പദങ്ങളുടെ കൂട്ടത്തെയാണ് Sentence എന്ന് വിളിക്കുന്നത്. കുറേ പദങ്ങൾ നമ്മൾ ചേർത്ത് വെച്ചാൽ മാത്രം പോരാ, അത് ചേർത്ത് വായിക്കുമ്പോൾ വായിക്കുന്ന ആൾക്ക് പൂർണ്ണമായ ഒരു ആശയത്തെ തരാൻ ഈ പദസമൂഹത്തിന് സാധിക്കണം. അങ്ങനെയെങ്കിൽ മാത്രമേ അതിനെ ഒരു Sentence എന്ന് വിളിക്കൂ, അല്ലെങ്കിൽ വാചകം എന്ന് പറയും. ഞാൻ ഉദാഹരണം പറയണേ, കൗ ഈറ്റ്സ് ഗ്രാസ്. ഇപ്പോൾ കൗ എന്ന് പറയുന്ന ഒരു പദമാണ്, എന്തുകൊണ്ടാണ്? ഒരു കംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു അർത്ഥമുണ്ടായിരുന്നു, പൂർണ്ണമായ അർത്ഥമുണ്ട്. ഈറ്റ്സ് എന്ന് പറഞ്ഞാൽ തിന്നുന്നു, ഗ്രാസ് എന്ന് പറഞ്ഞാൽ പുല്ലാണ്. ഇത് ചേർത്ത് വായിക്കുമ്പോൾ പശു പുല്ല് തിന്നുന്നു. അപ്പോൾ പൂർണ്ണമായ ആശയം തരാൻ ആ പദസമൂഹത്തിന് കഴിയുന്നതുകൊണ്ട് അതിനെ നമുക്കൊരു Sentence എന്ന് വിളിക്കാം. അടുത്ത Sentence ആണ് she drinks coffee. അവൾ ചായ കുടിക്കാറുണ്ട്. അവൾ കുടിക്കാറുണ്ട് ചായ. അപ്പൊ ഇംഗ്ലീഷിൽ നമുക്കറിയാം സബ്ജക്റ്റിന് ശേഷം വെർബാണ് വരേണ്ടത്, അതുകൊണ്ടാണ് ഡ്രിങ്ക്സ് വന്നത്. അടുത്തൊരു Sentence പറയാണ്, അത് അടുത്തൊരു വേർഡിന്റെ പദപ്ര പദങ്ങളുടെ കൂട്ടം പറയാണ്. Children play football. കുട്ടികൾ ഫുട്ബോൾ കളിക്കാറുണ്ട്. ഒരു പദസമൂഹം ഞാൻ പറയാണ്, she milk go temple. ശ്രദ്ധിക്കണം, ഈ she milk go temple എന്ന് പറഞ്ഞിരിക്കുന്നത് നാല് പദങ്ങളുടെ കൂട്ടമാണ്. പദങ്ങളുടെ നാലെണ്ണമുണ്ട്, പദങ്ങളാണ് എല്ലാത്തിനും. ഷീ എന്ന് പറഞ്ഞാൽ അവൾ എന്നൊരു അർത്ഥമുണ്ട്, മിൽക്ക് എന്ന് പറഞ്ഞാൽ എന്താണ്? പാൽ എന്നൊരു അർത്ഥമുണ്ട്, ഗോ എന്ന് പറഞ്ഞാൽ പോകുന്ന അർത്ഥമുണ്ട്, ടെമ്പിൾ എന്ന് പറഞ്ഞാൽ അമ്പലമാണ്. എല്ലാം പദങ്ങളാണ്. ഈ നാല് പദങ്ങളെ ചേർത്തിട്ട് വായിക്കുമ്പോൾ ഈ വായിക്കുന്നവർക്ക്, ആരാണോ വായിക്കുന്നത് അവർക്ക് ഇതിന്റെ പൂർണ്ണ ആശയം കിട്ടുന്നില്ല. അങ്ങനെ നാല് പദങ്ങൾ ചേർന്ന ഒരു പദസമൂഹത്തെ വായിക്കുമ്പോഴേ വായിക്കുന്നവരിൽ പൂർണ്ണമായ ആശയത്തെ തരാൻ ഈ പദസമൂഹത്തിന് സാധിക്കാത്തത് കൊണ്ട് ഇതിനെ നമുക്ക് സെന്റൻസായി പരിഗണിക്കാൻ പാടില്ല, കഴിയില്ല. അതുകൊണ്ടാണ് പറഞ്ഞത് a group of words which should have a complete sense. പക്ഷെ ഈ പറഞ്ഞിരിക്കുന്ന ഗ്രൂപ്പ് ഓഫ് വേർഡ്സിൽ എന്തില്ല, പൂർണ്ണമായ ആശയത്തെ തരാൻ വായിക്കുന്നവരെ മനസ്സിലേക്ക് കൊടുക്കാൻ കഴിയുന്നില്ല. അതുകൊണ്ട് ഇതിനെ എന്താണ് ഒരു സെന്റൻസായി പരിഗണിക്കാൻ കഴിയില്ല. ഇപ്പൊ ഈ Sentence ഒക്കെ ഇങ്ങനെയാണ്. ഈ സബ്ജക്ട് ഈ ഇനി നമ്മൾ സെന്റൻസിൽ നമ്മൾ എന്ത് ചെയ്യാണ്, അനലൈസ് ചെയ്യുമ്പോൾ, നമ്മൾ മനുഷ്യ ശരീരത്തെ നമ്മൾ അനലൈസ് ചെയ്ത് പഠിക്കുമ്പോൾ നമ്മൾ രണ്ട് ഭാഗങ്ങളും ആദ്യം ഹെഡ് പാർട്ട് എന്ന് പറയും, ഹെഡിന് ശേഷമുള്ള ഭാഗത്തിന് നമ്മൾ എന്ത് പറയും, മറ്റു ഭാഗങ്ങൾ എന്ന് പറയും. അതേപോലെ തന്നെ ഒരു Sentence നമ്മൾ നമ്മളിപ്പോൾ നമ്മൾ പറയുന്നത് കൗ ഈറ്റ്സ് ഗ്രാസ് എന്ന് പറഞ്ഞിരിക്കുന്ന ഒരു Sentence നമ്മൾ അതിനെ അനലൈസ് ചെയ്ത് പഠിക്കുമ്പോൾ, അതിനെ നമ്മൾ സ്പ്ലിറ്റ് ചെയ്ത് പഠിക്കുമ്പോൾ സബ്ജക്റ്റിനെ വേറെ അതിന് ശേഷമുള്ള ഭാഗമാണ്. അപ്പോൾ സബ്ജക്റ്റ് അതിന് ശേഷമുള്ള ബാക്കി ഭാഗം മലയാളത്തിൽ പറയും സബ്ജ എന്താണ് കർത്താവ്, ആഫ്റ്റർ the subject The remaining part of sentence is called predicate ആണ്. കൗ ഈറ്റ്സ് ഗ്രാസ് എന്ന് പറയുന്നതിൽ കൗ എന്നത് സബ്ജക്റ്റ് ആണ്. അതിനുശേഷമുള്ള മുഴുവൻ ഭാഗത്തിലാണ് പ്രെഡിക്കേറ്റ് വരുന്നത്. അതിനെ നമ്മൾ മലയാളത്തിൽ പറയും ആഖ്യാതം. സബ്ജക്റ്റ് നമ്മൾ ആഖ്യ എന്ന് പറയാം. ഇങ്ങനെ ആഖ്യയും ആഖ്യാതവും ചേർന്ന ഇതാണ് സെന്റൻസിലെ ഭാഗങ്ങൾ, രണ്ട് ഭാഗങ്ങൾ മെയിൻ. ഇപ്പൊ സബ്ജക്റ്റിലെ എന്ത് സബ്ജക്റ്റ് എന്ന് പറയുമ്പോൾ തെറ്റിദ്ധരിക്കാൻ പാടില്ല. മലയാളത്തിൽ അതിന് കർത്താവ് എന്ന് പേര് വന്നിട്ടുണ്ട്. Subject is the part of sentence which says about person, place of thing നമ്മൾ പഠിക്കുന്നുണ്ട്. പക്ഷെ ഒരിക്കലും ഒരു ഈ ഒരു ഡെഫിനിഷൻ വെച്ചിട്ട് നമുക്ക് ഒരിക്കലും സബ്ജക്റ്റിനെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയില്ല. പിന്നെ നമ്മൾ എങ്ങനെയാണ് സബ്ജക്റ്റ് മനസ്സിലാക്കേണ്ടത്? സബ്ജക്റ്റ് എന്ന് പറയുന്നത് ആ സെന്റൻസിലെ ഹെഡ് പാർട്ടാണ്, ആ ഭാഗമാണ്, അതാണ് ആ സെന്റൻസിലെ ക്രിയ. ആ ഒരു സെന്റൻസിൽ ഒരു ക്രിയ ഉണ്ടാവും. ഏതൊരു സബ് Sentence എടുത്താലും അതൊരു ക്രിയ ഉണ്ടാവും. ആ ക്രിയ ചെയ്യുന്നയാളായിരിക്കാം സബ്ജക്റ്റ്. അപ്പോൾ ക്രിയയുടെ ഉടമസ്ഥനാണ് സബ്ജക്റ്റ്. അതാണ് കർത്താവ് എന്ന് പറഞ്ഞത്. മലയാളത്തിൽ നമ്മൾ കൊടുക്കുന്ന പേരാണ് കർത്താവ്. അപ്പോൾ ഒരു സെന്റൻസിലെ ക്രിയ ചെയ്യുന്നയാൾ ആരാണോ എന്താണോ അതായിരിക്കും അതിലെ കർത്താവ്. ഇവിടെ നമുക്ക് കൗ ഈറ്റ്സ് ഗ്രാസ് എന്ന് പറയുമ്പോൾ കൗ എന്നത് സബ്ജക്റ്റ് ആവുന്നത് ആദ്യം എഴുതുന്നത് കൊണ്ടല്ല, മറിച്ച് അതിലെ ക്രിയയായ പ്രവൃത്തിയായ തിന്നുക എന്നുള്ള ക്രിയ എഴുതുന്ന സബ്ജക്റ്റായ കൗ ആണ്, അല്ലെ ഈ കൗ ആണ്. അതുകൊണ്ടാണ് സബ്ജക്റ്റ് ആവുന്നത്. She is drinking coffee എന്ന് പറയുമ്പോഴേ ഷീ ആണ് അതിലെ സബ്ജക്റ്റ്. She subject ആവുന്നത് അതിനുശേഷമുള്ള മുഴുവൻ ഭാഗത്തിന് നമ്മൾ പ്രെഡിക്കേറ്റ് എന്ന് വിളിക്കും. ഇതിൽ നിങ്ങൾ ശ്രദ്ധിക്കണം, കോഫി എന്ന് പറഞ്ഞിരിക്കുന്ന അത് കഴിക്കുന്നത് ആരാണ്? ക്രിയ എന്താണ് അതിലെ? കുടിക്കുക എന്നുള്ളത്, is drinking. അത് ചെയ്യുന്നത് അവളാണ്. അപ്പോൾ എന്താണ്? ഷീ അതിലെ സബ്ജക്റ്റ് ആവുന്നത്. She is driving car, അതിലെ വെർബ് എന്ന് പറയുന്നത് ഓടിക്കുകയാണ്, is driving ആണ്. അത് ചെയ്യുന്നത് ആരാണ്? ഷീ ആണ്. My mother is cooking lunch, എൻ്റെ അമ്മ ഉച്ചഭക്ഷണം തയ്യാർ പാചകം ചെയ്യുകയാണ്. ഇതിലെ സബ്ജക്റ്റ് എന്ന് പറയുന്നത് മൈ മദറാണ്, എൻ്റെ അമ്മ. എന്താണ് കുക്ക് ചെയ്യുക എന്നുള്ള ക്രിയ ചെയ്യുന്നത് ആരാണ്? My mother. അതുകൊണ്ട് സബ്ജക്റ്റ് എന്ന് പറയുന്നത് അമ്മയാണ്, my mother. He is reading novel, അവൻ നോവൽ വായിക്കുകയാണ്. ഹി ആണ് അതിലെ സബ്ജക്റ്റ്, കാരണം വായിക്കുക എന്നുള്ള ക്രിയ ചെയ്യുന്നത് അവനാണ്. Children are playing football, children ആണ് അതിലെ സബ്ജക്റ്റ്, കുട്ടികൾ. ആർ പ്ലേയിങ് അതിലെ വെർബാണ്. ആ വെർബ് ചെയ്യുന്നതാണ്, വെർബ് ആരാണ്, ആ ക്രിയ ആരാണ് ചെയ്ത് കളിക്കുക എന്നുള്ളത് കുട്ടികളാണ്. ഇങ്ങനെ സബ്ജക്റ്റ് എന്ന് പറയുന്നത് ഡെഫിനിഷൻ പ്രകാരമല്ല നമ്മൾ പഠിക്കേണ്ടത്, അതിനെ മനസ്സിലാക്കണം. ഒരു Sentence എടുത്താൽ സബ്ജക്റ്റ് മിക്കവാറും തൊണ്ണൂറ്റൊമ്പത് പോയിന്റ് ഒമ്പത് ശതമാനവും the beginning the sentence. അപ്പോൾ ഈ സെന്റൻസിലെ സബ്ജക്റ്റ് എന്ന് പറയുന്നതായിരിക്കും അതിലെ ക്രിയ ചെയ്യുന്നതാണ്. പഠിക്കുകയായാലും നടക്കുക എന്നുള്ളതായാലും തിന്നുക എന്നുള്ളതായാലും പഠിക്കുക എന്നുള്ളതായാലും പഠിപ്പിക്കുക എന്നുള്ളത് പറഞ്ഞാലും വായിക്കുക എന്നുള്ളത് എഴുതുക എന്നുള്ളതൊക്കെ പറയുന്നത് ഡ്രൈവിംഗ് ചെയ്യുക എന്നൊക്കെ പറയുന്നത് ആരാണോ അതാണ് സബ്ജക്റ്റ്. ഡെഫിനിഷൻ പ്രകാരം നമ്മൾ ഇങ്ങനെയാണ് പഠിക്കുന്നത്. Subject is the part of a sentence. Subject എന്ന് പറയുന്ന സെന്റൻസിലെ ഭാഗമാണ്.
വിച്ച് അത് സെയ്സ് പറയുന്നു, എബൌട്ട് ഏതൊക്കെ കുറിച്ച്, പേഴ്സൺ, പ്ലേസ് ഓർ തിങ്. എന്ന് വെച്ചാൽ നമുക്ക് അതിൽ നമുക്ക് ഇത് മാത്രം മനസ്സിലാക്കുമ്പോൾ സബ്ജക്റ്റ് ഒരു വ്യക്തിയാകാം, ഏതൊക്കെ വസ്തുവാകാം, അതുപോലെ തന്നെ എന്താണ്?